ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുള്ളത് പോണ്ടിച്ചേരിയിലാണ്. പോണ്ടിച്ചേരി എന്ന് പറഞ്ഞത് ഒരുപാട് കൾച്ചർ ഉള്ള ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിന് കാരണം ഇവിടെ ഒരുപാട് കോളനൈസേഷൻ നടന്നിട്ടുണ്ട്. പല രീതിയിലുള്ള ആൾക്കാർ വ്യാപാരത്തിന് വേണ്ടിയും അതുപോലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഇവിടെ വന്ന് സെറ്റിൽ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഞാനുള്ളത് പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് കോളനി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് അതിനടുത്ത് തന്നെ വൈറ്റ് ടൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ഉണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ഫ്രഞ്ച് ആർക്കിടെക്ചർ അതുപോലെ തന്നെ ഫ്രഞ്ച് കൾച്ചറൊക്കെയുള്ള ഒരു സ്ഥലമാണ്. പോണ്ടിച്ചേരി ബീച്ചിന്റെ അടുത്ത് ഉള്ള സ്ഥലങ്ങളെല്ലാം ഏകദേശം ഫ്രഞ്ച് കൾച്ചറും മിങ്കിൾ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്. ബീച്ചിൽ നിന്ന് മാറി ടൗണിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് തമിഴ് കൾച്ചറുള്ള ആർക്കിടെക്ചർ അതുപോലെ തന്നെ ഹോട്ടൽ റെസ്റ്റോറന്റ്സ് എല്ലാം കാണാൻ പറ്റും. അപ്പൊ ഇന്ന് നമ്മൾ പോണ്ടിച്ചേരിയിലുള്ള കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. പോണ്ടിച്ചേരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറെ ബീച്ചുകളുണ്ട്. അതുപോലെ തന്നെ പല കൾച്ചറുകളും മിക്സ് ചെയ്തിട്ടുള്ള ആർക്കിടെക്ചറുകൾ അതുപോലെ ഫുഡ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ലൈറ്റായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഇതൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇഡ്ഡലി. അതുപോലെ ഞാൻ ഒരു ഫ്രൈഡ് ഇഡ്ഡലി പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു സ്പൈസി മസാലയുള്ള സാധനമാണ്. ബാക്കിയുള്ളവർ പൂരി മസാല പറഞ്ഞു. തമിഴ്നാട്ടിൽ വന്നാൽ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് ടേസ്റ്റിംഗ് ആണ്. ഇത് നേരെ പോയത് റോക്ക് ബീച്ചിലേക്കാണ്. റോക്ക് ബീച്ച് അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള ഒരു മോഡേൺ ബീച്ചാണ്. അവിടെ ഫോട്ടോഗ്രാഫിക്ക് എല്ലാം പറ്റും. സ്ട്രോങ് ആയിട്ടുള്ള തിരകളാണുള്ളത്. അതുകൊണ്ട് കടലിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. കടലിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം റോക്ക് ബീച്ച് തന്നെ കുറച്ച് മാറിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. നമ്മൾ ഇവിടുന്ന് കുറെ ഫോട്ടോസൊക്കെ എടുത്ത് അടുത്ത അങ്ങോട്ട് പോകാം. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് കടലിലൊക്കെ ഒന്ന് കുളിച്ച് തിരിച്ച് നമ്മുടെ റൂമിലെത്തി. Ajanta beach side view restaurant ആണ്. 4 പേർക്ക് ഒക്കുപ്പൈയുള്ള 2 ബെഡ്റൂമുള്ള ഒരു റൂമിന് നമുക്ക് 3000 റുപ്പീസാണ് അന്നായിട്ടുള്ളത്. വിത്തൗട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇപ്പോൾ 11:30 ആയപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്തു. പിന്നെ തമിഴ് ഗ്രാമങ്ങളിലേക്കൂടെയുള്ള റോഡുകളിലേക്കുള്ള ഒരു ഡ്രൈവായിരുന്നു.
കാർ പാർക്കിംഗ് ഉണ്ട് കാമാക്ഷി. ഉച്ചയായപ്പോഴേക്കും വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷൻ ഫുഡ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് കാമാച്ചി റെസ്റ്റോറൻറ്റ്. വെജിറ്റേറിയനും ഉണ്ട്, നോൺ വെജിറ്റേറിയനും ഉണ്ട്. ഇവിടുത്തെ നോൺ വെജ് ആണ് ഒന്നും കൂടെ ടേസ്റ്റി. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് തമിഴ്നാട് സ്റ്റൈൽ മട്ടൺ ബിരിയാണി. ഒന്നെങ്കിൽ ഭായ് ബിരിയാണി എന്ന് പറയും, ആമ്പൂർ ബിരിയാണി, തലപ്പാക്കട്ടി, അങ്ങനെ പല ടൈപ്പുണ്ട്. ഇത് നല്ല കാമാച്ചിയിൽ നല്ല അടിപൊളി മട്ടൺ ബിരിയാണിയാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് നേരെ പോയത് ഓർബിന്ദോ ആശ്രമത്തിലേക്കാണ്. പക്ഷേ കോവിഡ് ടൈം ആയതുകൊണ്ട് ടൈം എല്ലാം റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എൻട്രി റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷെ അതിന്റെ അടുത്ത് മാർക്കറ്റ് ഉണ്ട്, ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലമാണ്. അവിടുന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഓറോവില്ലയിലെത്തി ഈവനിങ് ആയപ്പോഴേക്കും. പിന്നെ ഇന്ന് നൈറ്റ് ഇവിടെയാണ് സ്റ്റേ ചെയ്തത്.